നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിർദ്ദേശം അണികൾക്ക് കൊടുക്കും. എന്തായിരിക്കും നിങ്ങളുടെ മാനദണ്ഡം?
അതിപ്പോൾ തീരുമാനിക്കാത്തത് കൊണ്ട് പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
മാനദണ്ഡം മാത്രമേ ചോദിക്കുന്നു, തീരുമാനമല്ല.
ഇല്ല, മാനദണ്ഡവും തന്നെ അതിപ്പോൾ പ്രസക്തിയില്ല.
പക്ഷേ ഈ പറയുന്ന അത്രയും സ്വാധീനമുണ്ടോ? ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞങ്ങൾ ജയിപ്പിച്ചു തോൽപ്പിച്ചു എന്ന് പറയുന്നതല്ലാതെ ഇലക്ഷന് മുമ്പ് സ്പെസിഫിക് ആയി പറഞ്ഞു കേട്ടിട്ടില്ല കഴിഞ്ഞ 2 പ്രാവശ്യം.
പറയുന്ന അതൊന്നുമല്ല, വളരെയധികം ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ പറയാതിരിക്കും. പറയലല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ യൂണിറ്റ് വരെയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേറെ വഴികളുണ്ട്. എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പത്രത്തിൽ വന്നോളണമെന്നില്ല.
അതിപ്പോ ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ജയിപ്പിച്ചെന്നും തോറ്റു കഴിഞ്ഞാൽ ഞങ്ങൾ തോൽപ്പിച്ചെന്നും പറഞ്ഞാൽ പോരെ?
അല്ലല്ല, അതൊന്നുമല്ല. ഒരിക്കലും മണ്ഡലം പോലും കാണാത്ത ആളുകൾ ജയിച്ചിരുന്ന സ്ഥലത്തൊക്കെ തോറ്റുപോയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എനിക്കറിയാം ഏതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് പറയാറില്ല.
മുമ്പ് പറയാറുണ്ട്.
കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സ്വാധീന ശക്തിയായെന്ന് പറയാൻ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് പരസ്യമായി പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ട് വേണമല്ലോ. ജയിച്ചു കഴിഞ്ഞാൽ ആർക്കും പറയാം.
നിങ്ങൾ അംഗീകരിക്കണ്ട എന്നാ പോലെ ഇവിടെ ജനങ്ങൾക്ക് സത്യം അറിയാം, അത് മതി. ഞങ്ങളുടെ സഹായമുണ്ടായാൽ മാത്രമേ ജയിക്കാൻ സാധിക്കൂ എന്ന് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അറിയാം. അവരറിഞ്ഞാൽ മതി.